നിങ്ങൾ എപ്പോഴെങ്കിലും പെയിൻറ്റ് ചെയ്തതിന് ശേഷം കാർ പാനലിൽ കളർ വ്യത്യാസം വന്നതായി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ക്ലിയർ കോട്ട് യെല്ലോയിങ് ആയതുകൊണ്ടാവാം. ക്ലിയർ കോട്ട് യെല്ലോയിങ് എന്ന് വെച്ചാൽ ഒരു പാനലിൽ നിന്ന് മറ്റൊരു പാനലിന്റെ കളറിൽ വരുന്ന വ്യത്യാസം, അല്ലെങ്കിൽ ഒരു പാനലിൽ തന്നെ കുറച്ച് ഭാഗം മഞ്ഞയായി പോകുന്നതാകാം. ഇങ്ങനെ യെല്ലോ ആകുന്ന കളറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മുടെ വൈറ്റ് പേൾ കളറുകൾ, light silver, light grey, light blue, light gold, ഇങ്ങനെയുള്ള ചില കളറുകൾക്കാണ് ഇത് കൂടുതലായി നമ്മൾ കാണപ്പെടുന്നത്. തെറ്റായതോ മലിനമായതോ ആയ ഹാർഡ്നറുടെ ഉപയോഗം കൊണ്ടോ നിലവാരം കുറഞ്ഞ തിന്നറിന്റെ ഉപയോഗം കൊണ്ടോ ക്ലിയർ കോട്ട് യെല്ലോയിങ് സംഭവിക്കാം. ഇത് നമുക്ക് എളുപ്പത്തിൽ തടയാൻ സാധിക്കും. എപ്പോഴും ഹാർഡ്നറിന്റെ അടപ്പ് ടൈറ്റായി അടയ്ക്കാൻ ശ്രമിക്കുക. കമ്പനി നിർദ്ദേശിക്കുന്ന മിക്സിംഗ് റേഷ്യോ ഫോളോ ചെയ്യുക. കൂടാതെ ശരിയായ അളവിൽ ഹാർഡ്നറും തിന്നറും ഉപയോഗിക്കുക. പക്ഷേ ക്ലിയർ കോട്ട് യെല്ലോയിങ് നേരത്തെ തന്നെ സംഭവിച്ചെങ്കിലോ? വിഷമിക്കേണ്ട. പെയിൻറ്റ് നന്നായി ഉണങ്ങിയതിന് ശേഷം സാൻഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്യുക. ക്ലിയർ കോട്ട് യെല്ലോയിങ് ഒഴിവാക്കാൻ നിങ്ങളുടെ കാറിന്റെ ഫിനിഷിംഗ് നന്നായി നിലനിർത്താനും ഈ പറഞ്ഞ ടിപ്സ് ഫോളോ ചെയ്യുക. കൂടുതൽ പ്രൊഫഷണൽ ടിപ്സിനായി കാത്തിരിക്കുക.